അൻവർ 8 നിലയിൽ പൊട്ടും. അൻവർ 8 നിലയിൽ പൊട്ടുന്നു.
കണ്ടോ കണ്ട മോനെ, മനസ്സിലായാ?
യാതൊരു സംശയമാണ്, അൻവർ അവിടെ ഭൂരിപക്ഷത്തിൽ അവിടെ ജയിക്കുന്ന ഉറപ്പാണ്. അത് യാതൊരു സംശയമില്ല. അവിടെ അൻവറിന്റെ കൂടെ അവിടെ ജനങ്ങളുള്ളത്, അത് നിങ്ങൾ മനസ്സിലായിക്കോളി.
ഇവിടെ അത്രയും ജയിച്ച പോലെ അൻവർ ജയിച്ചിരിക്കണ അവിടെ.
ആര് ജയിക്കും?
ആര് ജയിച്ചാലും നമുക്ക് എന്താണ് കാര്യമുള്ളത്? അതാണ് ചോദ്യം. അതാണ് നമ്മളെ ചോദ്യം.
പിന്നെ അൻവറിന് നല്ല ആളുകളുണ്ട്. കാരണം വെച്ചാൽ ഒരുപാട് വ്യക്തികൾ അൻവറിന് വോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, എന്താണ് അൻവറിന് ചെയ്യാൻ കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അൻവറിൻ്റെ മോളെ കല്യാണത്തിന് 20 പവൻ ഇന്നൊരു ചേച്ചി പറഞ്ഞാണ് പവൻ തന്നിക്കണ പറഞ്ഞ്. പിന്നെ ഇന്നലെ ഒരു പെണ്ണ് പറഞ്ഞ് 6 വർഷമായിട്ട് എനിക്ക് ഗവൺമെൻറ് ജോലി വാങ്ങി തന്നത് അൻവറാണ്, അപ്പോൾ ഞങ്ങൾ അൻവറിനെ വിടൂല പറഞ്ഞ്. അപ്പോൾ അൻവറിന് നല്ല ജന പിന്തുണ ഉണ്ട്. കാരണം
നിലമ്പൂര് ശക്തമായ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. നാളെയാണല്ലോ ഇലക്ഷൻ. നിങ്ങളൊരു കാഴ്ചപ്പാടിൽ ആര് ജയിക്കും എന്നുള്ളതാണ്?
അവിടെ ജയിക്കും എന്ന് പറഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കാനാണ് സാധ്യത ഉള്ളത്.
എന്താ അത്ര ഉറപ്പ് പറയാൻ കാരണം?
ഇതാണ് അവസ്ഥ.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആർക്ക് വോട്ട് ചെയ്തിട്ടും കാര്യമില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്.
ഇല്ല, ഇവിടെ ആർക്കും എന്താ കാര്യമുള്ളത്? അപ്പൊ എനിക്ക് പൈസ തന്നാൽ ഞാൻ വോട്ട് ചെയ്യും, അത്രേ ഉള്ളൂ. അല്ലാതെ അല്ല, ഇത് അവകാശമാണെന്നാ പറഞ്ഞത്. വോട്ട് മാത്രമല്ല അവകാശം ആണോ? ഒരു വോട്ട് മാത്രമാണോ ഒരു പൗരന്റെ അവകാശം ആണോ?
നിങ്ങളെ അഭിപ്രായം എന്താ? ആര് ജയിക്കും കാക്ക?
UDF ജയിക്കും, ഉറപ്പ്.
UDF ജയിക്കുന്നാണ് പറഞ്ഞത്. നിങ്ങളെ അഭിപ്രായത്തിൽ ആര് ജയിക്കും? സുഹൃത്തുക്കളെ, ഞാനുള്ളത് തിരൂർ ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ. ബസ് സ്റ്റാൻഡ് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ, നാളെ നമ്മളെ നിലമ്പൂർ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. കേരളം ഉറ്റുനോക്കുകയാണ്, അല്ലെങ്കിൽ ദേശീയ തലത്തിൽ തന്നെ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ് ഇപ്പോൾ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ അവിടെ ആരായിരിക്കും ജയിക്കുക എന്നുള്ളത് ജനങ്ങളുടെ അഭിപ്രായം, സാധാരണക്കാരായ ആളുകൾക്ക് ഒരു അഭിപ്രായം ഉണ്ടാവുമല്ലോ തീർച്ചയായിട്ടും. അപ്പോൾ നമുക്കെന്ത് ചെയ്യുക വെച്ചാൽ അവരോട് ചോദിച്ചേക്കാം, നിലമ്പൂർ ആര് തൂക്കുന്നുള്ളത്? സ്വരാജ് തൂക്കുമോ, അല്ലെങ്കിൽ നമ്മൾ ആര്യാടൻ ഷൗക്കത്ത് തൂക്കുമോ, അല്ലെങ്കിൽ നമ്മുടെ PV അൻവറാണോ, അല്ലെങ്കിൽ BJP സ്ഥാനാർത്ഥിയാണോ എന്നൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കമോൺ. നിലമ്പൂർ ശക്തമായ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ? നിങ്ങളെ അഭിപ്രായത്തിൽ അവിടെ ആര് ജയിക്കുന്നതാണ്?
കോൺഗ്രസ് ജയിക്കുന്നതാണ്.
ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുന്നതാണോ?
ആ അതെ.
ഷൗക്കത്ത് ജയിക്കുന്നുണ്ട്.
അപ്പോൾ സ്വരാജും അൻവറിൻ്റെ ഒക്കെ സ്ഥിതിയോ?
അവരൊക്കെ സ്ഥിതിയെ കണ്ടറിയണം. സ്വരാജ് എന്ന് പറഞ്ഞാൽ വേറെ സ്ഥലത്ത് നിന്ന് വന്ന് നിൽക്കുന്ന ആളാണ്.
100%?
ഒരു 30-ന് മേലുണ്ടാവും.
30,000-ന് മേലെ വോട്ടുണ്ടാവുമെന്നാണ് കാക്ക പറയുന്നത്.
സ്വരാജാണ്.
നിങ്ങളുടെ അഭിപ്രായം?
അഭിപ്രായം തന്നെ പുള്ളി തന്നെ ജയിക്കണം. കാരണം പിണറായി സർക്കാർ ചെയ്ത് വന്നതിന് ശേഷം ഒരുപാട് വികസനങ്ങൾ ഇവിടെ നടത്തി. അതാണ് മുഖ്യമായിട്ടുള്ള, അല്ലാതെ മറ്റു അഭിപ്രായമൊന്നുമില്ല. അല്ലാതെ UDF തങ്ങളിൽ അടിക്കാനില്ലേ അവർക്കറിയാവൂ. അല്ലാതെ ഇവിടെ വികസനങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇവിടെ നടക്കത്തുമില്ല, അവർ നടത്തിക്കത്തുമില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. അതുകൊണ്ടാണ് പറഞ്ഞത്.
അപ്പോൾ അൻവർ, PV Anwar ആയിരുന്നല്ലോ അവിടെ ജയിച്ചിട്ടുണ്ടായിരുന്നത് മുന്നേ. ഇപ്പോൾ അദ്ദേഹത്തിന് വല്ല പ്രതീക്ഷയുണ്ടോ? എന്താ സ്ഥിതി?
അൻവറിനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുന്ന ആളല്ലേ. അപ്പോൾ പുള്ളിയെക്കുറിച്ച് നമുക്ക് അഭിപ്രായം ഒന്നും പറയാനില്ല.
കാരണം എന്ത് സംഭവങ്ങൾ നടക്കുമ്പോഴും എന്ത് വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴും ജനങ്ങളുടെ മുന്നിൽ ഇറങ്ങിച്ചിരുന്ന ഒരാൾ അൻവറാണ്. ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം ഷൗക്കത്തിനെ എവിടെയും കണ്ടിക്കണ നിങ്ങള്? ഷൗക്കത്തിനെ എവിടെയും കണ്ടിക്കണ? അവിടെ എന്തെങ്കിലും പരിപാടിയോ എന്തെങ്കിലും ദുരന്തം ഉണ്ടായിട്ടും
ഇഷ്ടംപോലെ ഞങ്ങൾ അൻവർ ഉണ്ടാവും. അൻവർ എന്ന് പറഞ്ഞാല്
3000 വോട്ടിന് ജയിക്കും, യാതൊരു സംശയം വേണ്ട.
ഉറപ്പാണല്ലേ?
8 നിലയിൽ പൊട്ടും അൻവർ, 8 നിലയിൽ പൊട്ടും. അൻവർ 8 നിലയിൽ പൊട്ടുന്നു.
കണ്ടോ കണ്ട മോനെ.
അവിടെ അൻവറിന്റെ കൂടെ അവിടെ ജനങ്ങളുള്ളത്, അത് നിങ്ങൾ മനസ്സിലായിക്കോളി.
ഇപ്പം നമ്മൾ വണ്ടി രാവിലെ വൈക്കട പോകുന്നുണ്ട്. വൈക്കട പോകുമ്പോൾ നമ്മൾ യാത്രക്കാരോട് അന്വേഷിക്കുമ്പോഴൊക്കെ 100 ആളുണ്ടെങ്കിൽ 60% ആളുകൾ പറയണത് സ്വരാജ് ജയിക്കുന്നതാണ്. 30% നമ്മളെ PV അൻവറിനും പറയുന്നുണ്ട്. 10% ആൾക്കാരുള്ളൂ UDFന് പറയണുള്ളൂ. അതായത് ഞാനൊരു രാഷ്ട്രീയ ആളായിട്ടല്ല, നമുക്ക് കിട്ടുന്ന റിസൾട്ട് അങ്ങനെയാണ്. അവിടെ സ്വരാജ് എന്നാണ് ഏത് യുവാക്കളും പറയണത്. പിന്നെ അൻവറിന് നല്ല ആളുകളുണ്ട്. കാരണം വെച്ചാൽ ഒരുപാട് വ്യക്തികൾ അൻവറിന് വോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു എന്താണ് അൻവറിന് ചെയ്യാൻ കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ അൻവറിൻ്റെ മോളെ കല്യാണത്തിന് 20 പവൻ ഇന്നൊരു ചേച്ചി പറഞ്ഞാണ് പവൻ തന്നിക്കണ പറഞ്ഞ്. പിന്നെ ഇന്നലെ ഒരു പെണ്ണ് പറഞ്ഞ് 6 വർഷമായിട്ട് എനിക്ക് ഗവൺമെൻറ് ജോലി വാങ്ങി തന്നത് അൻവറാണ്, അപ്പോൾ ഞങ്ങൾ അൻവറിനെ വിടൂല പറഞ്ഞ്. അപ്പോൾ അൻവറിന് നല്ല ജന പിന്തുണ ഉണ്ട്. കാരണം മൂപ്പര് ഒരുപാട് ആൾക്കാരെ സഹായിച്ചിട്ടുന്നുള്ളൊരു തെളിവുകൾ അവിടെ ഉണ്ട്. ജനവികാരം അവിടെ സ്വരാജാണ്, അതെല്ലാവരും പറയണം അങ്ങനെ.
നിലമ്പൂർ നാളെ ഇലക്ഷൻ നടക്കുകയാണ്, ആര് ജയിക്കും?
അവിടെ UDF ജയിക്കും. UDF Aryadan Shoukath നല്ല ഭൂരിപക്ഷം ജയിക്കും.
ഉറപ്പാണോ?
ഉറപ്പാണ്.
കഴിഞ്ഞ പ്രാവശ്യം പുള്ളിക്കാരൻ നിന്നിട്ട്
അത് പറഞ്ഞിട്ട് കാര്യം, ഇപ്രാവശ്യം അയാളെ ജയിക്കും, അങ്ങനെയാണ് ഉറപ്പിച്ചാണ്.
PV അൻവറിന്റെ സ്ഥിതിയോ?
അൻവർ നമുക്കൊന്നും പറയാൻ പറ്റൂല, അവിടെ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും.
23-ാം തീയതി മത്സര ഫലം വരുമ്പോൾ UDF അവിടെ ജയിക്കോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ നോക്കി കാണാം. നിങ്ങളെ അഭിപ്രായം എന്താ?
എൻ്റെ അഭിപ്രായം കുഴപ്പമൊന്നുമില്ല, തന്നെ അത്ര തന്നെ പറയാനുള്ളൂ.
ആര്യാടൻ ഷൗക്കത്ത് തന്നെ അല്ലേ? അപ്പൊ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുന്നതാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളെ അഭിപ്രായം എന്താ?
അവിടെ സ്വരാജ് തന്നെ ജയിക്കുള്ളൂ.
സ്വരാജ് ജയിക്കുള്ളൂ, ഉറപ്പ്.
അവിടെ ഈ ഒരു 9 വർഷമായിട്ട് അവിടെ നിലമ്പൂരത്തെ ജനങ്ങൾ വികസനം എന്താണെന്നുള്ള കാണാൻ തുടങ്ങിയിട്ടുള്ളൂ. അതിന് മുമ്പ് കുറേ 10-34 വർഷം ആര്യാടൻ ഭരിച്ചിട്ട് വികസനം എന്താണെന്ന് എല്ലാവർക്കും അറിയില്ല.
നിങ്ങളെ അഭിപ്രായത്തിൽ ആര് ജയിക്കും?
അവിടെ UDF ജയിക്കും.
UDF തന്നെയാണോ ജയിക്കുന്നത്?
അഭിപ്രായം അൻവർ ജയിക്കും.
അൻവർ ജയിക്കുന്ന
അൻവർ ജയിക്കും.
അൻവർ ജയിക്കുന്ന ഉറപ്പുണ്ടോ?
ഇൻഷാ അല്ലാഹ് അൻവർ ജയിക്കും.
നിലമ്പൂർ നാളെ മത്സരമാണ്. മത്സരത്തിൽ ആര് ജയിക്കും? അതായത് വോട്ടെടുപ്പാണല്ലോ നാളെ അല്ലേ? കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താ നിങ്ങളുടെ പേര്?
എൻ്റെ ഒരു ഉമ്മർ.
ആര് ജയിക്കും?
ആര് ജയിച്ചാലും നമുക്ക് എന്താണ് കാര്യമുള്ളത്? അതാണ് ചോദ്യം. അതാണ് നമ്മളെ ചോദ്യം.
കാര്യമൊന്നുമില്ല,
ഒരു കാര്യമില്ല. നിങ്ങൾ കണ്ടോ ഇപ്പോഴത്തെ റോഡുകൾ കണ്ടോ? റോഡുകൾ കണ്ടോ? നമ്മളിപ്പോൾ ഒരു മാസം വണ്ടി പണിയെടുത്താൽ 2 മാസത്തെ പൈസ നമ്മൾ ഇതിൽ നിന്ന് കൊടുക്കണം വണ്ടി വർഷപ്പണിക്ക് വേണ്ടി. ഇതാണ് അവസ്ഥ.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആർക്ക് വോട്ട് ചെയ്തിട്ടും കാര്യമില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്.
ഇല്ല, ഇവിടെ ആർക്ക് എന്താ കാര്യമുള്ളത്? അതാണ് നമ്മളെ ചോദ്യം.
അല്ല, ഇലക്ഷന്റെ സമയത്ത് എല്ലാവരും വന്ന് നിങ്ങളെ കാണുന്നുണ്ടോ?
എങ്ങനെ എങ്ങനെ?
ഇലക്ഷന്റെ സമയത്ത്
കാണാറുണ്ട്. അപ്പൊ എനിക്ക് പൈസ തന്നാൽ ഞാൻ വോട്ട് ചെയ്യും, അത്രേ ഉള്ളൂ. അല്ലാതെ അല്ല, ഇത് അവകാശമാണെന്നാ പറഞ്ഞത്. വോട്ട് മാത്രമല്ല അവകാശം ആണോ? ഒരു വോട്ട് മാത്രമാണോ ഒരു പൗരന്റെ അവകാശം ആണോ? അതാ ചോദ്യം. ഒരു വോട്ട് എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല അവകാശം. ഇത് ഞാൻ ഇന്ന് ഇവിടെ ജോലിക്ക് പോയാൽ ഇന്ന് എനിക്ക് ഭക്ഷണം കഴിക്കാം, നാളെ ജോലിക്ക് പോകാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. അതാണ് അവസ്ഥ.
ആര്യാടല്ല, മറ്റേ ജയിക്കുള്ളൂ.
സ്വരാജോ?
സ്വരാജ്.
അവിടെ ജയിക്കും എന്ന് പറഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കാനാണ് സാധ്യത ഉള്ളത്.
എന്താ അത്ര ഉറപ്പ് പറയാൻ കാരണം?
അവർക്ക് ശക്തമായ പിന്തുണ ഉണ്ട്, മുസ്ലിം ലീഗിൻ്റെ പിന്തുണ ഉണ്ട്, കോൺഗ്രസ് ശക്തമായിട്ട് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് എൻ്റെ അഭിപ്രായം. ആര്യാടൻ ഷൗക്കത്ത് ജയിക്കാനാണ് സാധ്യത കൂടുതലും.
അപ്പോൾ ഒരു വലിയൊരു കിടാകട മത്സരങ്ങൾ ഒന്നും ആയിരിക്കില്ല എന്നാണ് നിങ്ങൾ സ്വരാജ് അതുപോലെ തന്നെ PV Anwar എന്നീ
അൻവറൊക്കെ ഉണ്ട്, എങ്കിലും കൂടിയിട്ട് ഇവർ മൂന്ന് പേരും ഉണ്ടായതിൻ്റെ കാരണത്താൽ ആര്യാടൻ ഷൗക്കത്ത് വളരെ ഈസി ആയിട്ട് ജയിച്ചു വരും.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഈ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും നിങ്ങൾ എന്താ എത്ര ഉറപ്പ് പറയാൻ കാരണം?
അത് കോൺഗ്രസിന് ഏറ്റവും നല്ല പിന്തുണയുള്ള സ്ഥലമാണ് അവിടെ. പിന്നെ ആര്യാടൻ മുഹമ്മദ് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് വിജയിക്കാൻ സാധ്യതയുണ്ട്. വിജയിക്കട്ടെ. ഏതായാലും
എത്ര വോട്ടിനായിരിക്കും?
വോട്ടിന് എനിക്ക് പറയാൻ പറ്റില്ല, എന്നാലും ഭൂരിപക്ഷം കുഴപ്പമില്ല, വിജയിക്കും.
PV അൻവറിന്റെ സ്ഥിതി എന്തായിരിക്കും?
PV അൻവറിന്റെ സ്ഥിതി എന്ന് പറഞ്ഞാലേ അവരെ നമുക്ക് പറയാൻ കഴിയില്ല, അതാ അത്രേ ഉള്ളൂ.